ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും. ജേസു ഫാമിലിക്ക് സ്വാഗതം. ഇത് കല്യാണത്തിന് പോവാന് വിണ്ടാക്കണ്ടത്ത ജേസു. ജേസുന് കുട്ടിയെ വെക്കാൻ കൊണ്ടുപോകണട്ടോ. അവൻക്ക് ആദ്യം ഒരു കുട്ടിയെ പാത്ത കഴിഞ്ഞിട്ടല്ലോ. പിന്നെ ഇപ്പലാത്ത കൊണ്ടുപോവതെ. എനിക്ക് പനിയോ ചെവി പൈപ്പോ ഒക്കെ ആയിട്ടിരിക്കാണെന്ന്. കുട്ടിയൊക്കെ കൊണ്ടുപോകാൻ ഏക വൈകിട്ടോ. എന്താവും അവസ്ഥ കുട്ടി. വണ്ടി വന്നതപ്പോലത്ത പോയി ഓടിക്കണേ. സന്തോഷിക്ക് ഇക്കണ്ട് ചെക്കൻ. അവിടെ ചെന്നിട്ട് നെവ വരിക്കാനാവോ. ജേസുനാത്ത ചെയ്യാൻ അന്നിഷ്ടനത്ത. പാവത്തിനായില്ലല്ലോ കുട്ടാനാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഇതാ ഡോട്ട ചെട്ടിട്ടാ. ഇത് ചാക്കാത് ഡോട്ടെത്താത്ത. മേലത്തെ കുട്ടി പേരുടെ സ്ഥലം. ഇതാ ജേസു സ്റ്റെപ്പ് കേറാനട്ടോ. മൂപ്പലാറ് ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ഇതാ അവിടെ എത്തി. അപ്പൊ നമ്മൾ നമ്പരിക്കാൻ പോവാണ് കേട്ടോ. ജേസുടെ പേര് പറഞ്ഞു കൊടുത്ത്. ജേസുടെ പേരെന്താണായിരോ? അപ്പൊ ഇതാ വേത്ത് നോക്കാൻ കെട്ടിട്ടോ. മൂപ്പാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കെട്ടിട്ട്. എനിക്കന്നില്ല. അപ്പൊ അവർ തേണ്ടി നോക്കിയിട്ട് അവർ കെടുക്കാണ് കേട്ടോ. അപ്പൊ ഇതാ നമ്പർ ഇട്ടിട്ട് വെയിറ്റിംഗ് ചെയ്യാൻ കേട്ടോ. അപ്പൊ അതാ മിനി ചിരിക്ക് തുടങ്ങിയിട്ടുണ്ട്. അവർക്കറിയില്ലല്ലോ കുട്ടാനാണ് പോവണെന്ന്. പാവന്റെ കുട്ടി. അത്ര അവൻ ഡോക്ടർ കഴിക്കാൻ പോവാണ് കേട്ടോ. കുട്ടാൻ പത്തോടായുണ്ടേ. ഡോക്ടറെ കണ്ട് പാപ്പൊന്നുമില്ല പറഞ്ഞ്. അപ്പൊ ഉമ്മച്ചി അപ്പൊ കൂട്ടാൻ പോവാത്ത. അപ്പൊ ഉമ്മച്ചി മടി സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പൊ അവന് ഉറക്കത്തിലാണ് കേട്ടോ. ഫസ്റ്റ് പോലെ മണ്ണിട്ട് കൊടുക്ക. അപ്പൊ അവൻ എണീച്ച്. പോളിമണ്ണ് കൊടുത്തപ്പോ അവൻ എണീച്ച്. പോളി കൊടുത്ത താത്ത എന്താ ചെയ്യാ? ഫസ്റ്റ് വന്ന കാലം മനുഷ്യ പനി കച്ചിലെന്നെ പാവല്ലേ. പിന്നെ മരുന്ന് കൊടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരിക്കാ പറഞ്ഞ്. അവൻ കയ്യ തീരെ ശ്രമിക്കണില്ല. എനിക്കൊന്ന് സോജി കിട്ടാൻ പേടിന്താണ് ഇല്ല, പൊന്നസിന് പേടിന്താണ്. ഇതാ അടുത്ത കുത്ത് കിട്ടാ പോണു. വളർന്ന കാലം തുറമത്ത കുട്ടിങ്കട.
അപ്പൊ ഓടിത്ത കഞ്ഞി. അപ്പൊ ഇതാ ഉമ്മച്ചിതാ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടക്കട്ടെ ജയിലുമായിട്ട്. ഇപ്പൊ രണ്ട് കാലമും ഒരു കയ്യുമ്മ കുട്ടൊക്കെ കഞ്ഞി കഞ്ഞി കച്ചിലായിരുന്നു. അവന് കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല. പാലൊക്കെ കൊടുത്തിട്ടോ. ഇതാത്ത നമ്മള് വീട്ടിക്ക് പോവാൻ വണ്ടി വരുന്നു. കുറച്ചു നേരം കഴിയുമ്പോ തന്നെ അവിടെ ഇരുന്നിട്ടോ. കുറച്ചു നേരം അവിടെ ഇരുന്നിട്ടോ. അപ്പോ ഇതാ അപ്പൊ മൂപ്പലാതാ ചിരി തുടങ്ങി. ചിരിക്കാക്കറിയാ, ചിരിക്കാക്കറിയാ. അപ്പൊ ഇതാ നമ്മള് വണ്ടി വിച്ച്. പാവ കുട്ടി ഉറങ്ങിട്ടാ വേനലുണ്ട്. അപ്പൊ നമ്മളിതാ വീട്ടിക്ക് പോവാണിട്ടോ. അത്തനത്ത വീട്, അധികം ദൂരമൊന്നുമില്ല. കേക്ക് ബോക്സ് ഇവിടുന്ന് നമ്മൾ കേക്കൊക്കെ വാങ്ങിക്കാറ്. അപ്പൊ അതാ നമ്മളെ വീടെത്താനായി. ഉച്ചയായിട്ടാ വരുമ്പോ. അപ്പൊ ഇതാ നമ്മളെ വീടെത്തി. നോക്കുമ്പോ ഇതാ വാതില് പൂട്ടിക്കണ്. മാമി കുളിക്കണിട്ടോ. തുറന്ന്. ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. അല്ല, എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. ബൈ.